നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുലിമുട്ടിൽ ഫ്ലോട്ടറുകൾ സ്ഥാപിച്ച് തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പദ്ധതിയുമായി ഇസ്രായേൽ കമ്പനി. ടെൽ അവീവ് ആസ്ഥാനമായ ഇക്കോവേവ് പവർ ഗ്ലോബൽ കമ്പനിയാണ് സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയിലൂടെ ഇതിനായി ശ്രമം തുടങ്ങിയത്. അദാനി തുറമുഖ അധികൃതരുമായി പ്രാഥമികതല ചർച്ച പുരോഗമിക്കുന്നതായി കമ്പനി വക്താക്കൾ വെളിപ്പെടുത്തി. തിരമാലയിൽ നിന്നും ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിനായി സമുദ്രനിരപ്പിൽ ഒഴുകുന്ന ഫ്ലോട്ടറുകളെ പുലിമുട്ട് പോലെ നിർമ്മിതികളിൽ ഘടിപ്പിക്കുന്ന സ്റ്റീൽ കൈകളിൽ ബന്ധിപ്പിക്കും. തിരമാലകൾക്കനുസരിച്ച് ഫ്ലോട്ടറുകൾ മുകളിലേക്കും താഴേക്കും ചലിക്കും. ഒപ്പം അതിനോട് ചേർന്നുള്ള ഹൈഡ്രോളിക് പിസ്റ്റണും. ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന മർദ്ദം ഹൈഡ്രോളിക് ദ്രാവകത്തെ കരയിൽ സ്ഥാപിച്ചിട്ടുള്ള നിലയത്തിലേക്ക് പമ്പ് ചെയ്യും. ഈ ശക്തിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. കൊടുങ്കാറ്റോ കടൽ പ്രക്ഷുബ്ധമോ ആകുന്ന സന്ദർഭങ്ങളിൽ ഫ്ലോട്ടറുകൾ പൂർണ്ണമായും ഉയർത്തി സംരക്ഷിക്കും. നടപ്പാവുകയാണെങ്കിൽ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പദ്ധതിയാകും ഇത്. ആദ്യഘട്ടത്തിൽ പുലിമുട്ടിന്റെ തൊള്ളായിരത്തി എൺപത് മീറ്റർ നീളത്തിൽ ഫ്ലോട്ടറുകൾ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. പിന്നീട് നിലവിലുള്ള മൂവായിരം മീറ്റർ പുലിമുട്ടിലേക്ക് ഫ്ലോട്ടറുകൾ വ്യാപിപ്പിക്കും. തുറമുഖ സൈറ്റിലെ സ്ഥാപിത ശേഷിയുടെ ഓരോ മെഗാവാട്ടിനും ഇരുന്നൂറ്റി എഴുപത് linear metre break water space ആവശ്യമാണെന്നാണ് അധികൃതർ പറയുന്നത്. തിരമാലകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വിതരണം ചെയ്യുന്ന ആദ്യത്തെ കമ്പനിയായി ഇക്കോ വേവ് പവർ മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ്. ജാഫ തുറമുഖത്തുള്ള ഇക്കോ വേവ് പവർ സ്റ്റേഷനെ കമ്പനി ഇസ്രായേലിന്റെ ദേശീയ പവർ ഗ്രിഡുമായി ബന്ധിപ്പിച്ചു. നൂറ് കിലോവാട്ട് സ്ഥാപിത ശേഷിയുള്ള ജാഫ സ്റ്റേഷന് ഇസ്രായേൽ ഊർജ്ജ മന്ത്രാലയത്തിന്റെയും ഇ ഡി എഫ് റിന്യൂവബിൾസിന്റെയും പിന്തുണയോടെ പരമാവധി കാര്യക്ഷമതയോടെ നൂറ് വീടുകൾക്ക് വൈദ്യുതി നൽകാൻ കഴിയും. ഒരു മെഗാവാട്ട് വേവ് എനർജി പ്ലാന്റ് നിർമ്മിക്കുന്നതിനുള്ള ചെലവ് ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളറാണെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ ഇക്കോവേവ് പവർ ലോസ് ഏഞ്ചലസ് തുറമുഖത്തുള്ള അൾട്ടാസിയിൽ ഷെല്ലുമായി സഹകരിച്ച് യു എസിലെ ആദ്യത്തെ തിരമാല ഊർജ്ജ പദ്ധതി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കൂടാതെ പോർച്ചുഗലിലെ പോർട്ടോയിൽ ഇരുപതിനായിരം വീടുകളിൽ വൈദ്യുതി വിതരണം ചെയ്യുന്നതിനുള്ള ഇരുപത് മെഗാവാട്ട് സൗകര്യമുള്ള ലോകത്തിലെ ആദ്യത്തെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പദ്ധതിക്കും കമ്പനിക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന മേഖല അഭിമുഖീകരിക്കുന്ന നിയന്ത്രണ വെല്ലുവിളികൾ നിരവധിയാണ്. ഒരു പവർ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഏകദേശം ആറുമാസമെടുക്കുമ്പോൾ റെഗുലേറ്ററി അംഗീകാരത്തിന് ഏകദേശം മൂന്ന് വർഷമെടുക്കുമെന്നാണ് മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഇരട്ടിയിലേറെ തിരമാലകളുടെ ശക്തിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് ലോക ഊർജ്ജ കൗൺസിലിന്റെ കണക്ക്. യൂറോപ്യൻ തീരപ്രദേശമായ ജിബ്രാൾട്ടറിലാണ് ഈ സാങ്കേതിക വിദ്യയിൽ ലോകത്തെ ആദ്യ വൈദ്യുത നിലയം സ്ഥാപിച്ചത്. തീരപ്രദേശത്തോട് ചേർന്ന് ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പല പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പലതും ഫലവത്തായിരുന്നില്ല. തീരത്തോടടുക്കുമ്പോൾ തിരമാലകൾക്ക് ശക്തി വർദ്ധിക്കുന്നതാണ് പ്രധാന പ്രതിസന്ധി. മുപ്പത് വർഷം മുൻപ് വിഴിഞ്ഞം തീരത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ച നിലയം അധികം വൈകാതെ നാശം നേരിട്ടിരുന്നു. പ്രാഥമികമായി ഓഫ്ഷോർ ഇൻസ്റ്റോളേഷനുകളിലെ ബുദ്ധിമുട്ടുകൾ കാരണം ഓസ്ട്രേലിയ, പോർച്ചുഗൽ, യൂറോപ്പ് എന്നിവിടങ്ങളിലെ സമാന പദ്ധതികൾ മുൻകാലങ്ങളിൽ പരാജയപ്പെട്ടിരുന്നു. സാധ്യമായാൽ വിഴിഞ്ഞം തുറമുഖത്ത് അദാനിയുമായുള്ള സഹകരണം സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങളിലേക്കുള്ള ആഗോള മാറ്റത്തിനൊപ്പം ഇന്ത്യയിൽ പുനരുപയോഗിക്കാവുന്ന തരംഗ ഊർജ്ജം ഉപയോഗപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.